കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക്.
Tirur I H T college ക്യാമ്പസിൽ ജോബ് രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള Kerala സ്റ്റേറ്റ് റൂട്രോണിക്സ് തിരൂർ അംഗീകൃത പഠന കേന്ദ്രമായ I H T computer കോളേജും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്റർ malappuram വും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി ജോബ് രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യത്യസ്ത തൊഴിൽ മേഖലകളെ ലക്ഷ്യം വെച്ച് കോഴ്സ് പൂർത്തിയാക്കി ഇറങ്ങിയ നിരവധി വിദ്യാർത്ഥികൾക്ക് അവരവരുടെ അഭിരുചിക്കനുസരിച്ച തൊഴിൽ മേഖലകൾ കണ്ടെത്തുന്നതിനുള്ള അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ job registration camp Employment Exchange Employability Centre training coordinator Jijeesh Kumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻറ്റർ malappuram വുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടുള്ള ജോബ് രജിസ്ട്രേഷൻ പ്രോഗ്രാമിലാണ് നാം ഏവരും ഒത്തുകൂടിയിട്ടുള്ളത്.
ക്യാമ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ എത്ര പേർ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, അത്രയും പേർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു ഏഴ് ദിവസത്തെ ട്രെയിനിങ് സെഷൻ സംഘടിപ്പിക്കും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൃത്യമായ ട്രെയിനിങ് നൽകാൻ ആ, ബന്ധപ്പെട്ട ഫാക്കൽറ്റീസ് ഇവിടെ വരും. നിങ്ങളെ അപ് ടു ഡേറ്റ് ആക്കി എല്ലാ കാര്യങ്ങളും, മീൻസ് എന്താണോ നിങ്ങളൊരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ആവശ്യമുള്ളത്, ആ രീതിയിൽ നിങ്ങളെ കൃത്യമായി മോൾഡ് ചെയ്തെടുക്കും. ഓക്കെ, തൊഴിൽ ചെയ്യാനുള്ള കഴിവിനെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സ്ഥാപനം, മീൻസ് അതിന് നിങ്ങൾക്ക് എല്ലാവിധ ഹെൽപ്പും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് എംപ്ലോയബിലിറ്റി സെന്റർ. നിങ്ങൾക്ക് എംപ്ലോയബിലിറ്റി സെന്ററിനെ ഏത് രീതിയിലും ആക്സസ് ചെയ്യാം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും, നിങ്ങൾ എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ഭാഗമായി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും എന്ത് കാര്യത്തിനും നിങ്ങൾ വരാം. എംപ്ലോയബിലിറ്റി എന്ന് പറയുന്നത് കൃത്യമായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ എന്താണ്? Employability refers to person's ability to secure and maintain employment എന്നാണ്. അതായത് ഒരാളുടെ ഒരു തൊഴിൽ നിലനിർത്താൻ, നിങ്ങൾക്കൊരു തൊഴിലുണ്ട്, പക്ഷേ തൊഴിലുണ്ട് എന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിന് സസ്റ്റൈനബിൾ ആണോ അത്? നിങ്ങൾക്കിപ്പോൾ കമ്പ്യൂട്ടർ അറിയാം, അറിയാം അല്ലേ? കമ്പ്യൂട്ടർ അറിയാം, പക്ഷെ ആ ജോലി സസ്റ്റൈനബിൾ ആവണമെങ്കിൽ എന്ത് വേണം? അതിൽ നിങ്ങളുടെ സ്കിൽഡ് ആവണം, വേണ്ടേ? അപ്പം എംപ്ലോയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സെക്യൂർ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള കഴിവാണ്. റെഫേഴ്സ് ടു പേഴ്സൺസ് എബിലിറ്റി ആണ്, ഒരു വ്യക്തിയുടെ കഴിവാണ്. Okay, as well as progress in the chosen career, അവർ തിരഞ്ഞെടുത്തിരിക്കുന്ന കാരിയറിൽ പ്രോഗ്രസ്. ഒരു കാര്യത്തെ ഫേസ് ചെയ്യുന്നതിനെ കു- കൂടുതൽ ഒളിച്ചോടുക എന്ന ഒരു സിംറ്റംസ് ഉള്ള ആളുകളാണ് കൂടുതൽ ആളുകൾ. അതൊരു സോഷ്യൽ ഫിയറിന്റെ ഭാഗമായിരിക്കാം, സോഷ്യൽ ആങ്സൈറ്റി എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇത് ഫേസ് ചെയ്യുമ്പോഴാണ് ഇതൊന്നുമല്ല എന്ന് മനസ്സിലാകുക. കാരണം നിങ്ങൾക്കെല്ലാം ആർക്കും ഈസിലി ആക്സസിബിൾ ആണ് ഇതൊക്കെ. ഓക്കെ.
tirur പഠനകേന്ദ്രമായ I H T computer college ഇന്ന് malappuram ത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു ജോബ് രജിസ്ട്രേഷൻ്റെ ഒരു പ്രോഗ്രാമാണ് നടത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഏകദേശം ഒരു വർഷം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് വ്യത്യസ്ത കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അവർക്ക് തൊഴിൽ മേഖലയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ആ, ഞങ്ങൾ കോളേജിൽ എക്സ്ക്ലൂസീവ് ആയിക്കൊണ്ടാണ് ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് തൊഴിൽ മേഖല നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തൊഴിൽ മേഖലയ്ക്ക് അനുസൃതമായിക്കൊണ്ടുള്ള, കോമ്പറ്റബിൾ ആയിക്കൊണ്ടുള്ള സമൂഹത്തെ സൃഷ്ടിക്കാൻ വേണ്ടി ഈ കോളേജ് കുറേ സോഫ്റ്റ് സ്കിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ എംപ്ലോയബിലിറ്റി സെൻറ്റർ ഇവർക്ക് ഈ രജിസ്ട്രേഷനിലൂടെ വ്യത്യസ്ത ജോബ് ഏരിയ പരിചയപ്പെടുത്തുകയും കൂടാതെ തന്നെ ഏഴ് ദിവസത്തെ വ്യത്യസ്ത ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കുകയാണ്. എന്നിട്ട് സർട്ടിഫിക്കേഷൻ കൊടുത്തുകൊണ്ട് ഇവർ പുതിയ ഇൻഡസ്ട്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പം ഇതിലെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ആ, മാസം ലോഞ്ച് ചെയ്തൊരു പ്രോഗ്രാമുണ്ട്, ആ, നാട്ടിലൊരു ജോലി നാടിൻ നന്മക്കായി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. നമുക്കറിയാം, കോർപ്പറേറ്റുകൾ ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മാൻ പവർ ഉള്ളത് ആ, നമ്മുടെ ആ, നാട്ടിലാണ്. അപ്പം ഈ ആ, യൂത്തിനെ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിനുപരിയായിക്കൊണ്ട് ഈ കോർപ്പറേറ്റുകൾ നമ്മുടെ നാട്ടിൽ തന്നെ സംരംഭങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആ സംരംഭത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ആ, അവർക്കൊരു പിന്നെ കൈത്താങ്ങാവുകയാണ് നമ്മുടെ ഈ കോളേജ്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം പ്രോഗ്രാംസ് സംഘടിപ്പിക്കുന്നത്. കുറേ വ്യത്യസ്ത രീതിയിലുള്ള ആ, തൊഴിൽ ദാതാക്കൾ നമ്മുടെ സെൻറ്ററുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടുള്ള കുറേ പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഇന്ന് ഏകദേശം നൂറിൽ പരം വിദ്യാർത്ഥികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ളത്.
തിരൂരിലെ മികച്ച സ്ഥാപനത്തിൽ നിന്നും സാങ്കേതിക വിദ്യാഭ്യാസം നേടിയ തൊഴിൽ അന്വേഷകരായ വിദ്യാർത്ഥികളെ തൊഴിൽ അവസരങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു മികച്ച ചുവടുവെപ്പ് എന്ന രീതിയിൽ പോലീസ് ലൈനിലുള്ള I H T conference ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. പരിപാടിക്ക് college managing director Shameer Kalathingal, Development Exchange Employability Centre coordinator Silsha V M, Employment Exchange Employability Centre I T officer cum registration assistant Rekha N R എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.